എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ വിജയം എപ്പോഴും ആരുടെ കൈകളിലാണ്? രക്ഷകർത്താക്കളുടെ കയ്യിലാണ്. കുഞ്ഞുങ്ങൾ മിടുക്കരാവാൻ നാമും എന്ത് ചെയ്യണം? മിടുക്കരാവണം. കുഞ്ഞുങ്ങൾ മിടുക്കരായി വളരണമെന്ന് ആഗ്രഹിക്കാത്ത രക്ഷകർത്താക്കളുണ്ടോ? ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമായില്ല, ഇക്കാര്യത്തിൽ ഓരോരുത്തരുടെയും പങ്ക് വലുതാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളത് നിറവേറ്റിയേ തീരത്തുള്ളൂ. സെൻസസ് കണക്കെടുപ്പിനിടെ വിവരശേഖരണത്തിനായി വീടുകൾ കയറിയിറങ്ങുകയാണ് ഒരു അധ്യാപിക. അതിനിടെ സ്കൂളിൽ തന്നെ ഒരു വിദ്യാർത്ഥിനിയുടെ വീട്ടിലും ടീച്ചർ എത്തി. നാലഞ്ച് വിശാലമായ മുറികളും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നല്ല വീട്. എന്നാൽ അവിടെയെങ്ങും പഠനമുറി കാണാനില്ല. ഇക്കാര്യം കുട്ടിയോട് അന്വേഷിച്ചപ്പോൾ കുട്ടിയുടെ മറുപടി ടീച്ചറെ അത്ഭുതപ്പെടുത്തി. പഠിക്കാൻ പ്രത്യേക മുറിയൊന്നുമില്ല, ബെഡ്റൂമിലോ ടി വി മുറിയിലോ ഒക്കെ മാറി മാറിയിരുന്ന് പഠിക്കും. ഇതായിരുന്നു മറുപടി. ഇതുകഴിഞ്ഞ് ടീച്ചർ തൊട്ടടുത്തുള്ള കോളനിയിലെ ഒരു ചെറിയ വീട്ടിലെത്തി. ഒരു മുറിയും അടുക്കളയും വരാന്തയും മാത്രമുള്ള ആ കൊച്ചു വീട്ടിൽ വരാന്തയുടെ ഒരൊഴിഞ്ഞ ഭാഗത്ത് ഒരു ഉയർന്ന ബെഞ്ചും സ്റ്റൂളും. മരപ്പലക കൊണ്ട് കെട്ടിയുണ്ടാക്കിയ തട്ടിൽ ചിട്ടയായി അടുക്കി വച്ചിരിക്കുന്ന പുസ്തകങ്ങൾ. പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും കുട്ടികൾ പഠിക്കാനൊരു ഇടം കണ്ടെത്തിയിരിക്കുകയാണ് ഇവിടെ. എന്നാൽ എത്രയെത്ര സൗകര്യങ്ങൾ ഉണ്ടായാലും മിക്ക വീടുകളിലും കുട്ടികൾക്ക് ശാന്തമായിരുന്ന് പഠിക്കാൻ ഒരിടം ഉണ്ടാകാറില്ല. ഇത് കുട്ടികളുടെ പഠനത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അടുക്കളയും കിടപ്പുമുറിയും ഡൈനിങ് റൂമും പോലെ കുട്ടികൾക്കായി വീട്ടിൽ ഒരു പഠനമുറിയും അത്യാവശ്യമാണ്. ഇനി അതിനുള്ള സൗകര്യമില്ലെങ്കിൽ ഒരു പഠനമൂലയെങ്കിലും ഒരുക്കിയിരിക്കണം. ടി വി മുറിയും ഡൈനിങ് റൂമും പോലുള്ള ഇടങ്ങളിൽ ഏകാഗ്രതയോടെ ഇരുന്ന് പഠിക്കാൻ കുട്ടികൾക്കാവില്ല. പഠനത്തിനിടെ മുറിയിൽ കടന്നെത്തുന്നവരുടെ ശബ്ദമൊക്കെ ശ്രദ്ധയോടുള്ള പഠനത്തിന് തടസ്സമാകും. മറ്റുള്ളവരുടെ ഇടപെടലും അനാവശ്യമായ ബഹളങ്ങളും ഇല്ലാത്ത ഒരിടത്തിരുന്ന് പഠിക്കുമ്പോൾ പഠനത്തിന് ഒരു അടുക്കും ചിട്ടയും കൈവരും. കുട്ടികൾ പഠനത്തിന് പ്രതീക്ഷിച്ച മികവ് പ്രകടിപ്പിക്കാതെ വന്നാൽ അവരെ കുറ്റപ്പെടുത്താതെ ഇത്തരം സൗകര്യങ്ങൾ ഉറപ്പാക്കുകയാണ് രക്ഷകർത്താക്കൾ ചെയ്യേണ്ടത്. ഇനിയെങ്കിലും കുട്ടികൾക്കായി പഠിക്കാനൊരിടം ഒരുക്കാൻ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കുമല്ലോ.